സൗദിയിലെ ത്വാഇഫിൽ മഴയെ തുടർന്ന് റോസാപ്പൂ ഉൽപാദനത്തിൽ ഇത്തവണ 50% ഇടിവ്. ഈ വർഷം ഉൽപ്പാദിപ്പിച്ചത് 96 കോടിയിലധികം റോസാപ്പൂക്കളാണ്. രാജ്യത്തിനകത്തും പുറത്തും റോസാപ്പൂക്കൾക്ക് ആവശ്യക്കാരും ഏറെയാണ്.
രാജ്യത്തിന്റെ കാർഷിക സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായാണ് റോസാപ്പൂ കൃഷിയെ കണക്കാക്കുന്നത്. ഇത്തവണ ഉൽപ്പാദിപ്പിച്ചത് 2437 ടൺ അഥവാ 96 കോടിയിലധികം റോസാപ്പൂക്കളാണെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ മാസം ആരംഭത്തിലാണ് വിളവെടുപ്പ് തുടങ്ങിയത്. 45 ദിവസത്തോളം നീണ്ടുനിന്നതായിരുന്നു വിളവെടുപ്പ്. എന്നാൽ മികച്ച മഴ ഇത്തവണ വിളവിനെ ബാധിച്ചു. ഉൽപാദനത്തിൽ 50% ഇടിവുണ്ടായി. പ്രധാനമായും പൂക്കൾ ഉപയോഗിക്കുന്നത് സുഗന്ധദ്രവ്യ നിർമ്മാണത്തിനായാണ്. രാജ്യത്തിനകത്തും പുറത്തും പൂക്കൾക്ക് ആവശ്യക്കാരുണ്ട്. പൂക്കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായി പരിസ്ഥിതി ജലകാർഷിക മന്ത്രാലയം വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നു. 400-ലധികം ഫാമുകളിലായി 193 ഹെക്ടർ ഭൂമിയിലാണ് ഉൽപാദനം. Rose oil, rose water, cosmetics, body care ഉൽപ്പന്നങ്ങൾ എന്നിവയും റോസാപ്പൂക്കളിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. Mishal Cherpulassery, media one, Riyadh.